നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. പ്രശസ്ത ചലച്ചിത്ര നിർമ്മാതാവും സംവിധായകനുമായ അരോമ മണി എന്ന എം മണി അന്തരിച്ചു. തിരുവനന്തപുരത്ത് കുന്നുകുഴിയിലെ വസതിയിലായിരുന്നു അന്ത്യം. അരോമ മൂവീസ്, സുനിത പ്രൊഡക്ഷൻസ് തുടങ്ങിയ ബാനറുകളിൽ അറുപത്തിരണ്ടോളം സിനിമകൾ നിർമ്മിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ റിലീസ് ചെയ്ത മധു നായകനായ ധീര സമീരെ യമുന തീരെ ആയിരുന്നു അരോമ മണിയുടെ ആദ്യ സിനിമ. അദ്ദേഹം നിർമ്മിച്ച തിങ്കളാഴ്ച നല്ല ദിവസം, ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം തുടങ്ങിയ ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഏഴ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഫഹദ് ഫാസിൽ നായകനായ ആർട്ടിസ്റ്റാണ് അവസാന ചിത്രം. അരോമ മണി നിർമ്മിച്ച അറുപത്തിരണ്ട് സിനിമകളിൽ അഞ്ചെണ്ണം മാത്രമാണ് ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടിട്ടുള്ളത്. റൗഡി രാമു, എനിക്ക് ഞാൻ സ്വന്തം, കുയിലിനെ തേടി, എങ്ങനെ നീ മറക്കും, ആനയ്ക്കൊരുമ്മ, ലവ് സ്റ്റോറി, പത്മരാജന്റെ തിങ്കളാഴ്ച നല്ല ദിവസം, സിബി മലയിലിന്റെ ദൂരെ ദൂരെ ഒരു കൂടുകൂട്ടാം, നാളെ ഞങ്ങളുടെ വിവാഹം, ഇരുപതാം നൂറ്റാണ്ട്, ഒരു സി ബി ഐ ഡയറിക്കുറിപ്പ്, ആഗസ്റ്റ് ഒന്ന്, ജാഗ്രത, കോട്ടയം കുഞ്ഞച്ചൻ, സൗഹൃദം, പണ്ട് പണ്ടൊരു രാജകുമാരി, സൂര്യഗായത്രി, ധ്രുവം, കമ്മീഷണർ, ജനാധിപത്യം, എഫ് ഐ ആർ, പല്ലാവൂർ ദേവനാരായണൻ, തമിഴ് സിനിമയായ കാശി, മിസ്റ്റർ ബ്രഹ്മചാരി, ബാലേട്ടൻ, മാമ്പഴക്കാലം, ദ്രോണ, ആഗസ്റ്റ് പതിനഞ്ച്, ആർട്ടിസ്റ്റ് തുടങ്ങിയവയായിരുന്നു പ്രധാനപ്പെട്ട ചിത്രങ്ങൾ. പത്മരാജൻ, പി ചന്ദ്രകുമാർ, സിബി മലയിൽ, കെ മധു, ജോഷി, ഷാജി കൈലാസ്, സുരേഷ് ബാബു, ബിജി തമ്പി, വിനയൻ, ബി എം വിനു, സുനിൽ, തുളസീദാസ്, ശ്യാമപ്രസാദ് തുടങ്ങിയ സംവിധായകരുടെ ചിത്രങ്ങളാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്.